പ്രാർത്ഥനാശംസകൾ. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ് ഞങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന ഈ കുടുംബം തിരുക്കുടുംബമായി തീരണമെന്നുള്ളത്. സഭയുടെയും ആഗ്രഹം അത് തന്നെയാണ്, സ്വർഗത്തിന്റെയും ആഗ്രഹം അത് തന്നെയാണ്. ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈകൾ വെച്ച് പ്രതിജ്ഞ ചെയ്ത് ഒരു പുരുഷനും സ്ത്രീയും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് സ്വർഗീയ ഭവനമായി തീരണം, തിരുക്കുടുംബമായി തീരണം എന്നുള്ളത് സഭയുടെയും സ്വർഗത്തിന്റെയും വലിയ സ്വപ്നമാണ് എല്ലാവരെയും കുറിച്ച്. പക്ഷെ ജീവിതത്തിന്റെ ചില തിക്താനുഭവങ്ങൾ, ചില യാഥാർത്ഥ്യങ്ങൾ വന്നു കഴിയുമ്പോൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന രീതിയിൽ തിരുക്കുടുംബങ്ങളായി തീരാറില്ല. പകരം തിരികെട്ട, പ്രകാശം കെട്ട ചില കുടുംബങ്ങളായിട്ട് മാറാറുണ്ട് നമ്മുടെ കുടുംബങ്ങൾ. കുറച്ച് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്, നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുന്നു. മത്തായി സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ തിരുക്കുടുംബം ഈശോയും യോസേപ്പിതാവും മറിയവും ചേർന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ വായിക്കുന്നുണ്ട്. സംഭവം നടക്കുന്ന ഇതാണ്: ജോസഫ് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ജോസഫിന് ലഭിക്കുന്നു. അതനുസരിച്ച് അവൻ ശിശുവിനെയും അമ്മയും എടുത്ത് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങൾ തിരുക്കുടുംബങ്ങളാകാനുള്ള ചെറിയ കാര്യങ്ങളിൽ ഒന്നിതാണ്. കുടുംബനാഥൻ വൈകിട്ട് വന്ന് ശാന്തമായിട്ടൊന്ന് കടന്നുറങ്ങാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുക. പകൽ മുഴുവൻ പണിയെടുത്ത് നമ്മുടെ തിരക്കുകളിലൊക്കെ പെട്ട് വൈകുന്നേരം മദ്യപിച്ച് നടക്കുകയോ കറങ്ങി നടക്കുകയോ കൂട്ടുകാരുടെ കൂടെയോ ആയിരിക്കാതെ കുടുംബനാഥൻ തീർച്ചയായിട്ടും വീട്ടിലായിരിക്കണം. വീട്ടിൽ വന്ന് ശാന്തമായി വിശ്രമിക്കാൻ ഒരു അവസരം ഉണ്ടായിരിക്കണം. ഭാര്യ ചെയ്യേണ്ടതാണ്, പകലത്തെ പണികളോ തിരക്കുകളോ ഒക്കെ കഴിഞ്ഞ് ഭർത്താവ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് ശാന്തമാകാൻ, വിശ്രമിക്കാൻ ഒരു അവസരം ഒരുക്കി കൊടുക്കുക. കാരണം അങ്ങനെ ഒരു വിശ്രമത്തിന്റെ വേളയിലാണ് ദൈവത്തിന്റെ പല സ്വപ്നങ്ങളും ജോസഫിലേക്ക്, ഒരു കുടുംബനാഥനിലേക്ക് എത്തുന്നത്. ശാന്തമായി കിടന്നുറങ്ങിയ ഈ കുടുംബനാഥൻ സ്വപ്നം കണ്ട് ഭാര്യയെ വിളിച്ചുണർത്തി പറയുകയാണ്, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഈജിപ്തിലേക്ക് ശിശുവിനെയും എടുത്ത് നമ്മൾ പുറപ്പെടേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിലെ വിജയത്തിന്റെ വലിയൊരു ഘടകം ഇതാണ്. പല കുടുംബങ്ങളിലും തീരുമാനങ്ങൾ എടുക്കുന്നത് പുരുഷന്മാരാണ്. അവരൊറ്റയ്ക്ക് ചില തീരുമാനങ്ങൾ എടുക്കുന്നു. അത് പലപ്പോഴും ഭാര്യയുടെ കണ്ണുനീരിന് കാരണമാകുന്നു. എന്നോടൊരു വാക്ക് പറഞ്ഞല്ലോ എന്നോ പറഞ്ഞ് പരാതിപ്പെടുന്ന ഭാര്യമാരുണ്ട്, അമ്മമാരുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ പ്ലാനുകൾ ഒക്കെ ഒരു പുതിയ വീട് പണിയണം, പുതിയൊരു സ്ഥലത്തേക്ക് പോകണം, പുതിയൊരു കോഴ്സിന് മക്കളെ വിടണം എന്നുള്ളതൊക്കെ കുടുംബനാഥന്റെ തീരുമാനമാണെങ്കിലും അത് ഭാര്യയോടൊന്ന് പങ്കുവെക്കാൻ തയ്യാറാവുക. ഭാര്യ ഉറക്കത്തിൽ എഴുന്നേറ്റ് വന്ന ഭർത്താവ് പറഞ്ഞ സ്വപ്നം കേട്ടിട്ട് ഇത് ഉറക്കപ്പിച്ചാണ്, ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസം കുറവാണ്, എനിക്കാണ് വിദ്യാഭ്യാസം കൂടുതൽ, ഇങ്ങനെ ഒന്നും ഒരു ഭാര്യ പരാതിപ്പെടുകയല്ല. പകരം കുടുംബനാഥൻ പറഞ്ഞത് അപ്പടി അനുസരിക്കുകയാണ്. കാരണം ഇത് ദൈവഹിതം ഈ ഹസ്ബൻഡിലൂടെയാണ് ഭാര്യ അറിയുന്നതെന്ന് അവൾക്ക് തിരിച്ചറിയാൻ പറ്റി. ശിശുവിനെയും അമ്മയെയും കൂട്ടി ജോസഫ് ഈജിപ്തിലേക്ക് പുറപ്പെടുകയാണ്, ഒരു അരക്ഷിതാവസ്ഥയിലേക്ക്. പ്രിയപ്പെട്ടവരെ, തുടർന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അവിടെ ചെന്നിട്ട് വീണ്ടും ഒരു സ്വപ്നം കാണുന്നു കുറച്ചു കാലങ്ങൾക്ക് ശേഷം. ആ സ്വപ്നമനുസരിച്ച് ജോസഫ് വീണ്ടും ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേലിലേക്ക് തിരിച്ചു വരികയാണ്. ഈ രണ്ട് സാഹചര്യങ്ങളിലും നമ്മൾ കാണുന്ന ഇതാണ്, ഈജിപ്തിലേക്കുള്ള പലായനത്തിലും ഇസ്രായേലിലേക്കുള്ള തിരിച്ചുവരവിലും ഈ കുടുംബം ഒന്നാം സ്ഥാനം കൊടുത്തത് ശിശുവിനാണ്. ശിശുവിനെയും അമ്മയെയും കൂട്ടി ജോസഫ് പുറപ്പെട്ടു എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ ഈ കുഞ്ഞുങ്ങളാണ്. അവരുടെ ജീവിതം, അവരുടെ ആത്മാവ് രക്ഷപ്പെട്ടു എന്ന് ഓരോ കുടുംബവും ഉറപ്പുവരുത്തണം.
മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അവരുടെ ആത്മാവ് രക്ഷപ്പെടണം. അതായിരിക്കണം ഒരു കുടുംബത്തിന്റെ അപ്പന്റെയും അമ്മയുടെയും പ്രയോറിറ്റികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത്. ആദ്യത്തെ വേദപാഠ ക്ലാസ്, ആദ്യത്തെ വൈദികൻ, ആദ്യത്തെ കന്യാസ്ത്രീ, ആദ്യത്തെ സ്കൂൾ, ആദ്യത്തെ ടീച്ചർ ഈ കുഞ്ഞിന് അപ്പനും അമ്മയും തന്നെയാണ്. സഭ അപ്പനും അമ്മയുമാണ് ഈ കുഞ്ഞിന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആദ്യം എടുത്തു എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷമേ നമ്മുടെ കുടുംബത്തിൽ ബാക്കി എന്തും നമുക്ക് വിലപ്പെട്ടതാകുന്നുള്ളൂ. ആ കുഞ്ഞുങ്ങളാണ് കുടുംബത്തിലെ ഏറ്റവും വലിയ സ്വത്ത്. ഏറ്റവും വലിയ കാര്യം ഇതാണ്, ഈജിപ്തിലേക്കുള്ള യാത്രയിലും ഈ സ്വപ്നങ്ങൾക്കിടയിലും അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾക്കിടയിലും ഈശോ എന്നൊരു മഹനീയ സാന്നിധ്യം ആ കുടുംബത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് അരക്ഷ അരക്ഷിതാവസ്ഥ നിറഞ്ഞു നിന്ന ഈജിപ്തിലേക്ക് പോകുമ്പോൾ, പ്രതീക്ഷകൾ തരുന്ന ഇസ്രായേലിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുമ്പോൾ ഈശോ കൂടെയുണ്ട്. ഈജിപ്തിലേക്ക്, ഭയങ്ങളിലേക്ക്, അരക്ഷിതാവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈശോ കൂടെയുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും ഇസ്രായേലിലേക്ക്, പുത്തൻ പ്രതീക്ഷയിലേക്ക് നമ്മുടെ കുടുംബത്തെയൊക്കെ തിരിച്ചു കൊണ്ടുവരും. അവസാനമായിട്ട് നമ്മൾ ഈ വായിക്കുന്ന ഭാഗത്തിൽ മത്തായി സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ ഇസ്രായേലിലേക്ക് ഈജിപ്തിലേക്കുള്ള ഈ യാത്രകളിലൊക്കെ നമ്മൾ കാണുന്ന ഇതാണ്. അവരൊരുപക്ഷെ സംസാരിക്കുന്നുണ്ടാകാം, വചനത്തിൽ ഒരു നിശബ്ദതയാണ് കാണുന്നത്. എല്ലാ കുടുംബത്തിലും നിശബ്ദതയുടെ ഒരു സമയം ആവശ്യമാണ്. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ, നിശബ്ദമാകാൻ, ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ, നമ്മുടെ ഹൃദയങ്ങളെ കുടുംബം ഒന്നിച്ച് അതിനുവേണ്ടി ചെവി ഓർക്കുന്ന ഒരു സമയം. പ്രാർത്ഥന ഒരിക്കലും ഒരു കുടുംബത്തിൽ ഒഴിവാക്കാതിരിക്കുക. അങ്ങനെയുള്ള കുടുംബത്തിൽ മാത്രമേ ഇമ്പമുണ്ടാവുകയുള്ളൂ. കൂട്ടുകാരെ പോലെ അപ്പനും അമ്മയ്ക്കും മക്കൾക്കും ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു വീടേ കുടുംബമായിട്ട് മാറുകയുള്ളൂ.